ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഒരുപാടായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, കുറേ ആയി വീഡിയോ ഞാൻ ഇട്ടിട്ട്. അപ്പം നമ്മളെ വീഡിയോ ചെയ്യാറ് നമ്മളെ വൈഫും നമ്മുടെ അലുമോനും കൂടിയാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യല്. അവർ പുറത്ത് പോകുന്നതും ഫുഡ് കഴിക്കുന്നതും ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ടുള്ള അവരാണ് വീഡിയോ ചെയ്യാറുള്ളത്. ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറേ ആയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സമയമില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. നമ്മുടെ ഇവിടെ സൗദിയിൽ ഫുഡിൻ്റെ ഫീൽഡിലാണ്, ഹോട്ടൽ ഫീൽഡ് ആയതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വരാത്തത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്കിവിടെ ലീവാണ് ഷോപ്പ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട്, വെള്ളിയാഴ്ച ആയതുകൊണ്ടല്ല, ഇവിടെ വെള്ളിയാഴ്ച ഇന്ന് ഒരു ഇവിടെയുള്ള ഈ ഏരിയയിലുള്ളവർക്കൊക്കെ ഒരു പ്രത്യേക ദിവസമായതുകൊണ്ട് എന്തോ ഒരു പരിപാടി, അവർ ഒരു എന്തോ ഒരു ആചാരത്തിൽപ്പെട്ട എന്തോ ഒരു ദിവസമായതുകൊണ്ട് ഇന്ന് ഷോപ്പൊക്കെ മൊത്തത്തിൽ ലീവാണ്. അപ്പം ഇന്ന് നമ്മൾ പുറത്ത് പോകുന്നതും ഫുഡ് കഴിക്കുന്നതൊക്കെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഞാനിപ്പോൾ ഉച്ചയ്ക്ക് എണീച്ച് നേരെ പള്ളിയിലേക്ക് പോവാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോവാണ്. നമ്മളിവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്, ഒരു പത്ത് മിനിറ്റോളം നടക്കാനുണ്ട് പള്ളിക്കലേക്ക്. ഓക്കെ, ഞങ്ങൾ നടന്നാണ് പോവാറ്. അപ്പോൾ അങ്ങനെ നടന്ന് ഇപ്പോൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് പള്ളിയിലേക്ക്. കുറേ ആൾക്കാരൊക്കെ അങ്ങനെ പോകുന്നുണ്ട്, കുറേ ആൾക്കാർ ആ സൈക്കിളുമ്മ പോകുന്നു, വണ്ടിയിൽ പോകുന്നു. ഞങ്ങളെന്നും ഞങ്ങൾ വെള്ളിയാഴ്ച നടന്ന് തന്നെ പോവാറ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഒരു പത്ത് മിനിറ്റോളം നടന്ന് പൊരി വെയിലത്താണ്, നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ചൂടത്ത് പത്ത് മിനിറ്റോളം നടന്നപ്പോൾ ഞങ്ങൾ പള്ളിയിലെത്തി. ഇതാണ് പള്ളി, ഞങ്ങൾ നിസ്കരിക്കാൻ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ വരുന്ന പള്ളി. ഓക്കെ, എല്ലാവരും എത്തിക്കണം, ഫുൾ ആൾക്കാരായിരിക്കണം തോന്നുന്നു. സ്ഥലം കിട്ടുമെന്നാവും, ഉണ്ടാവും, സ്ഥലം കിട്ടും. വലിയ പള്ളിയാണ്, ഉള്ളിൽ നല്ല സൗകര്യമുള്ള വലിയ പള്ളിയാണ്, സ്ഥലം ഉണ്ടാവും എന്തായാലും. ഓക്കെ, അപ്പോൾ നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് എത്ര ഉള്ളിൽ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിലും കുറച്ച് ആൾക്കാർ എന്തായാലും ഈ മരത്തിൻ്റെ തൊട്ട് നിസ്കരിക്കും. അതെന്താണെന്നറിയില്ല, പള്ളി ഫുള്ള് കാലിയായിരിക്കും, എന്നാലും കുറേ ആൾക്കാർ കാണാം ഈ മരത്തിൻ്റെ ഈ പനമരത്തിൻ്റെ ചോട്ടിലിരുന്ന് നിസ്കരിക്കുന്നു. ഇതാണ് പള്ളി. ഇതിപ്പോൾ ഞങ്ങൾ ഒരു ബാക്ക് സൈഡിലാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് വേറെ നല്ല സൗകര്യമുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി. ഞാനും അഫ്സൽ ഭായും ഷെരീഫാക്കിയും സിദ്ദീഖ് ഭായി എല്ലാവരും കൂടെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു യമനികളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, നല്ല മന്തിയും അൽഫാമൊക്കെ കിട്ടും അവിടെ. അങ്ങനെ അവിടേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളീൻ്റെ അവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കാനുണ്ട് ആ റെസ്റ്റോറൻറ്റിലേക്ക്.
അപ്പം ഇന്ന് ലീവായതുകൊണ്ട് സാധാരണ ഞങ്ങൾ റൂമിൽ ഫുഡ് ഉണ്ടാക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ ലീവായതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ഒരു യമനികളെ കട ഉണ്ട്, മന്തി അൽഫാമൊക്കെ ഉള്ള, അവിടെ നിന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ ഷോപ്പ്, യമനികളെ ഷോപ്പ്. അവിടെ എത്തിയപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ചങ്ങായിമാരൊക്കെ കണ്ട് അവരായിട്ടൊക്കെ സംസാരിക്കണം, അഫ്സൽ ഭായി എല്ലാവരും. അങ്ങനെ ഞങ്ങൾ കയ്യേകി സാധനമൊക്കെ ഓർഡർ ചെയ്ത്. മന്തി മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുബൂസ് ഐറ്റംസുകൾ, പാകിസ്ഥാനി കുബൂസ്, റൊട്ടി, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ. ഞങ്ങൾ ഒരു മറ്റേ വലിയൊരു മന്തി ഓർഡർ ചെയ്ത്, നാല് അൽഫാം ഓർഡർ ചെയ്ത്. ഓക്കെ, അങ്ങനെ ഓർഡർ ചെയ്ത് അതിനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും വളരെ ക്ഷമയോടെ ഇങ്ങനെ മന്തിയും കാത്തിരിക്കുകയാണ്. ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും എന്ന് വിചാരിച്ച്. സിദ്ദീഖ് ആകെ വിശന്ന് കുടൽ കരഞ്ഞിരിക്കുകയാണ്. ഷെരീഫ് ഭായിയും ഞാനും അഫ്സൽ ഭായും എല്ലാവരും മന്തിനെ ഇങ്ങനെ വെയിറ്റ് കട്ട വെയിറ്റിംഗ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ചപ്പുറത്ത് നമ്മളെ ചങ്ങായിമാർ നല്ല തട്ടൽ തട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. മന്തിയും അൽഫാമൊക്കെ പാടെ നല്ല തട്ടൽ തട്ടാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം അതിലേക്കുള്ള സലാഡും അതിൻ്റെ ഒരു സോസും വന്ന്, അതിലൊഴിച്ച് കഴിക്കാനുള്ള സോസും വന്ന്, സലാഡ് അങ്ങനെ കുറച്ച് അങ്ങനെ തിന്ന് കുറച്ച് കുറച്ച് അങ്ങനെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ ചോറെത്തി. ആ ഞങ്ങൾ ഓർഡർ ചെയ്ത ചോറ് നാല് അൽഫാമും മന്തി എത്തി. അങ്ങനെ ഞങ്ങളതങ്ങോട്ട് കഴിക്കൽ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, മന്തി വന്നപ്പം പിന്നെ അതങ്ങോട്ട് തട്ടൽ തുടങ്ങി. അതങ്ങോട്ട് ആ സപ്രയിലേക്ക് തട്ടിക്കണ്ട് നല്ല അടിയണ്ട് അടിച്ച്. അങ്ങനെ മന്തി ഒന്നും നോക്കിയില്ല, നാലാളും നല്ല തട്ടി. കണ്ടില്ലേ, എല്ല് പോലും ബാക്കി വെച്ച് പ്ലേറ്റൊക്കെ ഫുള്ള് കാലിയാക്കി. നാലാൾക്കുള്ള മന്തി വാങ്ങിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തിന്നാട്ടോ. നാലാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാൾക്കോ ആറാൾക്കോ തിന്നാം, അത്രക്കും ഉണ്ടാവും. എല്ലാവരും തട്ടി. അങ്ങനെ ഞങ്ങൾ മന്തി കഴിച്ച് അഫ്സൽ ഭായിക്ക് മുടി വെട്ടണം എന്ന് പറഞ്ഞ് നേരെ നമ്മളെ ചങ്ങായിൻ്റെ ബാർബർ ഷോപ്പിൽ വന്ന് അവിടെ കുറച്ച് നേരം ഇരുന്ന് അഫ്സൽ ഭായിൻ്റെ മുടി വെട്ടണവരെ അവിടെ കഥ പറഞ്ഞ് അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ റൂമിലേക്ക് പോയി.
നേരെ റൂമിൽ പോയി ഞങ്ങൾ എന്ത് ചെയ്ത് കുറച്ച് നേരം കിടന്നുറങ്ങി. അവിടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി എണീച്ച് മഗ്‌രിബ് നിസ്കരിച്ച് കണ്ട് നേരെ ടൗണിലേക്ക് ഇറങ്ങി. രാത്രി ടൗണിൽ പോയി കുറച്ച് ടൗണൊക്കെ ഒന്ന് കറങ്ങി ഫുഡ് കഴിച്ച് വരാമെന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ ടൗണിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒഫൂഫാണ് ഞങ്ങളെ അടുത്തുള്ള ടൗണ്. ഒഫൂഫിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒഫൂഫിലുള്ള ഏറ്റവും നല്ല ഗ്രാൻഡ് ഹോട്ടലാണ് ഇപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഹോട്ടലാണ്, വി ഐ പി ഏരിയ ഹോട്ടലാണ്. അങ്ങനെ ഞങ്ങൾ ഒഫൂഫിലേക്ക് ഞങ്ങളങ്ങനെ പല കഥകളും പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഒഫൂഫ് ടൗണിലെത്തി. ഇതാണ് ഞങ്ങളെ ഒഫൂഫ് ടൗണ്, ഞങ്ങളെ അടുത്തുള്ള നല്ല അടിപൊളി സിറ്റിയാണ്. നൈറ്റിലിവിടെ കാണാൻ അടിപൊളി നല്ല രസമാണ് ഇവിടെ കാണാൻ. അല്ലെങ്കിലും ഈ ഗൾഫ് കൺട്രികൾ നൈറ്റിൽ കാണാനൊരു പ്രത്യേക രസം, ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ് ഗൾഫ് കൺട്രി, ലൈറ്റുമൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ചൊക്കെ ഇറങ്ങി ടൗണിലൊക്കെ ഒന്ന് എല്ലാ കുറച്ച് നമ്മളെ ചങ്ങായിമാരൊക്കെ ഷോപ്പുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് കറങ്ങി. ഈ ഏരിയയിലൊക്കെ ഫുള്ള് കടകളുണ്ടാവും കേട്ടോ. ഞങ്ങളാ ഒരു ഏരിയയിലാണ് ഷോപ്പ് ലീവ്. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ടൗണ് കറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് ഒരു ചായ കുടിച്ചാലോന്ന് വിചാരിച്ച് ഒരു ബംഗാളിൻ്റെ ഒരു ഹോട്ടലിൽ കയറി. അവിടെ കയറി നല്ല പക്കുവടയും അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. ജിലേബി, ലഡു, പിന്നെ അവരെ കുറേ എന്തെല്ലോ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്ത് അവിടെ കയറി നാല് പ്ലേറ്റ് അവിടെ ഒരു എന്താണ് ഒരു ആലു ബോണ്ട, ആലു ബോണ്ട എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നല്ല തിരക്കാണ് കടയിൽ. അങ്ങനെ ഞങ്ങൾ നാല് ആലു ബോണ്ടയും എന്തെല്ലാം ഒരു മിക്സ് ആയിട്ടുള്ളൊരു കടിയും നാല് ചായയും വാങ്ങിയാണ്ട് അവിടുന്ന് അത് കഴിച്ച്. ആലു ബോണ്ട എന്ന് പറയല് ആ ഒരു പ്ലേറ്റ് പക്കോടയും വാങ്ങി, നാല് ആലു ബോണ്ടൻ്റെ ഒരു പ്ലേറ്റും വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടെ ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവരെ കുർബ ബംഗാളികളെ കുറേ വെറൈറ്റി വെറൈറ്റി എന്തോ ഫുഡുണ്ട്. അതൊന്നും നമുക്ക് പറ്റില്ല, ഇവരെന്തെല്ലാം ഒരു ഫുഡുകളാണ്. പിന്നെ സ്വീറ്റ് ഐറ്റംസുകളുണ്ട് ഒരുപാട്, നല്ല വെറൈറ്റി വെറൈറ്റി സ്വീറ്റ് മധുരമുള്ള കടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളത് കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെന്ത് ചെയ്ത് വീണ്ടും പിന്നെ ടൗണിൽ കുറച്ചും കൂടെ കറങ്ങി പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. നല്ല മസാല ദോശയും ഒക്കെ കിട്ടുന്ന ഒരു കടയിൽ കയറി. ഫുള്ള് തീറ്റ തന്നെ ഇന്ന്. ഇന്നത്തെ ദിവസം ഫുള്ള് തിന്നലും കറങ്ങലും ഉറങ്ങലും ഒക്കെ തന്നെ ഉള്ളൂ.
അങ്ങനെ ഞങ്ങളെന്ത് ചെയ്ത്, സിദ്ദീഖ് ഭായി ഞങ്ങളെല്ലാവരും കൂടെ ഒരു ചെന്നൈ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. നല്ല നാട്ടിലെ അതേ മസാല ദോശയും ചട്നിയും വടയൊക്കെ കിട്ടുന്ന ഒരു ഹോട്ടൽ. അവിടെ കയറി നല്ല മസാല ദോശ ആക്കി. കാരണം ഇന്ന് ഉച്ചക്കൊക്കെ ചിക്കൻ കഴിച്ചതല്ലേ, അതുകൊണ്ട് രാത്രി ഒന്ന് വെറൈറ്റി ആകാമെന്ന് വിചാരിച്ച് നല്ല മസാല ദോശയും ചട്നിയൊക്കെ കിട്ടുന്ന അവിടെ കയറി നല്ല മസാല ദോശ അടിച്ച്.
എന്നിട്ട് ഞങ്ങൾ നേരെ വീണ്ടും റൂമിലേക്ക് തന്നെ നടന്നു. ഓക്കെ.
അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് നടക്കൽ തുടങ്ങി. ഒരു പത്ത് മിനിറ്റ് ഇവിടുന്ന് റൂമിലേക്ക് നടക്കാനുണ്ട്. ഓക്കെ, അപ്പം ഇതായിരുന്നു ഇപ്പം നമ്മുടെ ലീവിലെ ഒരു ദിവസം. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല ഇതുപോലത്തെ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.